നാദിർഷയുടെ അമർ അക്ബർ അന്തോണി എന്ന സിനിമയിൽ ശശി കലിംഗയുടെ കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട്. ആർക്കെങ്കിലും പണത്തിന് ആവശ്യം വന്നാൽ ഓടി എന്റെ അടുത്തു വരും. സിനിമയിൽ സംഗതി ATM കൗണ്ടറിനെ ഉദ്ദേശിച്ചാണെങ്കിലും ക്രിസ്മസ് ആയാൽ കൊച്ചിക്കാർക്കും പറയാനുണ്ട് ഇത്തരമൊരു ഓട്ടത്തിന്റെ കഥ. ഓട്ടം ചെന്ന് അവസാനിക്കുന്നതാകട്ടെ കുമ്പളങ്ങിയിലെ ജോർജേട്ടന്റെ ബേക്കറിയിലും. ജോർജേട്ടന്റെ സെന്റ് ജോസഫ് ബേക്കറിയുടെ ട്രേഡ് മാർക്കായ പ്ലം കേക്കുകളുടെ രുചിയറിയാത്ത കൊച്ചിക്കാർ വിരളം. കുമ്പളങ്ങി നൈറ്റ്സ് ഇറങ്ങുന്നതിനു മുൻപ് ഈ തുരുത്തിന്റെ ലാൻഡ്മാർക്കായിരുന്നു ജോർജേട്ടന്റെ പ്ലം കേക്കുകൾ. 45 വർഷത്തെ ചരിത്രം പറയാനുണ്ട് ഈ കേക്കുകൾക്ക്. കൃത്യമായി പറഞ്ഞാൽ 1979-ലാണ് തുടക്കം. പലഹാരങ്ങളിൽ വൈവിധ്യം തീർക്കാൻ പ്രത്യേക കഴിവുള്ള ജോർജേട്ടൻ വാടക കെട്ടിടത്തിലാണ് ബേക്കറി ആരംഭിക്കുന്നത്. അധികം താമസിയാതെ തന്നെ കെട്ടിടം അദ്ദേഹം സ്വന്തമാക്കി. പ്ലം കേക്കുകളിൽ സാധാരണ ഉപയോഗിക്കുന്ന ചേരുവകൾക്ക് പുറമെ ജോർജേട്ടന്റെ ചില പൊടിക്കൈകളും കൂടിയാകുമ്പോൾ കേക്കുകൾക്ക് രുചിയേറും.
യൂട്യൂബിൽ മറ്റേ ആ ഉണ്ണിയുടെ ഒരു വീഡിയോ ചെയ്തോടെ നമ്മുടെ കേക്കിന് ഭയങ്കര ഇതായിപ്പോയി.
ട്രെൻഡായതോടുകൂടി ഇപ്പം പുറത്തുനിന്നൊക്കെ ഓർഡർ വരുന്നു എന്ന് കേൾക്കുന്നു.
ഇഷ്ടം പോലെ ഓർഡറാണ്.
ബേക്കറി തേടിയെത്തുന്നവർക്ക് മധുരം വിളമ്പുന്ന ജോർജേട്ടന്റെ ജീവിതത്തിൽ കയ്പുള്ള ചില ഓർമ്മകളുമുണ്ട്. 8 വർഷം മുൻപ് ബേക്കറിക്ക് മുന്നിൽ നടന്ന അപകടത്തിൽ അദ്ദേഹത്തിന് കാൽ നഷ്ടപ്പെട്ടു. ഇതോടെ മകൻ ജോസഫ് ഷിബുവാണ് കേക്ക് നിർമ്മാണത്തിന്റെ മേൽനോട്ടം. ആരോഗ്യ പ്രശ്നം പറഞ്ഞ് വെറുതെ ഇരിക്കാൻ ജോർജേട്ടൻ ഒരുക്കമല്ല. മകന് നിർദ്ദേശം നൽകി അദ്ദേഹം സദാസമയവും കൂടെയുണ്ട്.
ചെയ്യുന്നു.
മകനെ കൊണ്ട് ചെയ്യിക്കാൻ പഠിപ്പിച്ച് അവൻ ചെയ്തോളുമല്ല. അല്ലെ, ഞങ്ങൾ ഇവിടെ കുമ്പളങ്ങിയിലാണ് കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത്. വെച്ചാൽ അതായത് നേരത്തെയൊക്കെ പിന്നെ ആൾക്കാർ പുറത്തൊക്കെ കല്യാണക്കാരും അവരും ഇവരൊക്കെ കൊണ്ടുപോകാറുണ്ട്.
ഇത്
ആലുവ പിന്നെ ഗൾഫിലൊക്കെ കൊണ്ടുപോകാറുണ്ട്.
ഇതെങ്ങനെ എത്ര പ്രശസ്തമായത്?
അത് ഞങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഗുണമായിരിക്കും എന്ന് ഞാൻ പറയും.
ഒരു ദിവസം 3 തവണ കേക്കുണ്ടാക്കും. ഒറ്റത്തവണ 70 കിലോ കേക്കാണ് ഉണ്ടാക്കുന്നത്. 200-നും 400-നും ഇടയിലാണ് കേക്കിനു വില. ജോർജേട്ടന്റെ കേക്ക് പെരുമ വാർത്തയായതോടെ കേരളത്തിന്റെ പല ഭാഗത്തേക്കും കേക്ക് കയറ്റി അയക്കുന്നുണ്ട്.
പ്രകൃതി ഭംഗി കൊണ്ട് മാത്രമല്ല, രുചി വൈവിധ്യം കൊണ്ടും അനുഗ്രഹീതമാണ് Kumbalangi. ETV Bharat, Ernakulam.